ഹിസ്ബുള്ള ആസൂത്രണം ചെയ്തത് ഒക്ടോബർ ഏഴ് മാതൃകയാക്കിയുള്ള ആക്രമണമെന്ന് ഇസ്രയേൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ ആയിരത്തി ഇരുന്നൂറിലേറെ ജനങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. സമാനമായി അതിർത്തി പ്രദേശത്തെ ഗ്രാമങ്ങളിൽ അതിക്രമിച്ചു കയറി വീടുകൾ ആക്രമിച്ച് സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്താൻ ഹിസ്ബുള്ള തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ ആ പദ്ധതിയാണ് തങ്ങൾ തകർത്തത് എന്നും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. തെക്കൻ ലെബനനിൽ അതിർത്തിയോട് ചേർന്നുള്ള ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പേരിലുള്ള സൈനിക നടപടിയുമായി ഇസ്രയേൽ മുന്നോട്ടു പോവുകയാണ്. ഗാസയിൽ നടക്കുന്നതിന് സമാന്തരമായി ഈ നീക്കവും തുടരുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും ഇസ്രയേൽ തുടരുകയാണ്. ബെയ്റൂത്തിൽ മണിക്കൂറുകൾക്കിടെ ആറു തവണ വ്യോമാക്രമണം ഉണ്ടായെന്നും ഇതേ തുടർന്ന് പ്രദേശവാസികളെ ഒഴിപ്പിച്ചുവെന്നും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. തെക്കൻ ലെബനനിലുള്ള palestine ക്യാമ്പടക്കം ആക്രമിക്കപ്പെട്ടുവെന്നാണ് അവർ പറയുന്നത്. ഇസ്രയേൽ ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ള ഉപമേധാവി നയീം ഖാസിം നേരത്തെ അവകാശപ്പെട്ടു. നസ്രള്ള വധത്തിന് ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതു പ്രസ്താവനയായിരുന്നു ഇത്. ഏതു സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രയേലിനാകില്ല എന്നും നയീം പറഞ്ഞു. അതിനിടെ നസ്രള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രയേലിനോടും ഹിസ്ബുള്ളയോടും ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള മരിച്ചത് ഇസ്രയേലിന്റെ മിസൈൽ പൊട്ടിത്തെറിച്ച വിഷപ്പുക ശ്വസിച്ചാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച പുലർച്ചെയാണ് ഇസ്രയേൽ സൈന്യം ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തിയത്. ഈ ആസ്ഥാനത്ത് ഭൂമിക്കടിയിലായി പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രള്ള ഉണ്ട് എന്ന ചാരവിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇസ്രയേൽ സൈന്യം ഇവിടെ വ്യോമാക്രമണം നടത്തിയത്. തകർന്ന ബങ്കറിൽ നിന്നും നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ അതിൽ ഒരു പോറൽ പോലും ഇല്ലായിരുന്നുവെന്ന് ഇസ്രയേൽ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മിസൈൽ വീണു പൊട്ടിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചായിരിക്കാം അറുപത്തിനാലുകാരനായ നസ്രള്ള മരിച്ചിട്ടുണ്ടാവുക എന്നാണ് പ്രാഥമിക നിഗമനം. അങ്ങനെയെങ്കിൽ സ്ഫോടനത്തിന്റെ ശബ്ദവും ആഘാതവും ഏൽപ്പിച്ച ഞെട്ടലിനൊപ്പം പ്രാണവായു കൂടി കിട്ടാതെ പിടഞ്ഞ് നരകിച്ചായിരിക്കാം നസ്രള്ള മരിച്ചിരിക്കുക എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ലബനനിൽ ഇസ്രയേൽ കരയുദ്ധം തുടങ്ങിയിട്ടുണ്ട്. തെക്കൻ ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വടക്കൻ അതിർത്തി ഇസ്രയേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം രാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രം തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ലബനനിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി യു എൻ രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നസ്രള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് ലബനനിൽ നിന്നും പലായനം ചെയ്തവരുടെ എണ്ണം അൻപതിനായിരം കടന്നു. News desk Keralakaumudi.